ശ്രീശങ്കര ട്രസ്റ്റിന്റെ കീഴിലുള്ള മണ്ണമ്പറ്റ വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ അദ്വൈത ഭവൻ ഉദ്ഘാടനം ഏപ്രിൽ 10-ന് രാവിലെ 9 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ sreekrishnapuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. 5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില കെട്ടിടമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിൽ കോളേജിന് എൻഎസി അക്രഡിറ്റേഷന്റെ എ ഗ്രേഡ് മാത്രമാണുള്ളത്. എ+ ഗ്രേഡിനായി ശ്രമങ്ങൾ നടന്നുവരുന്നതായി ഭാരവാഹികൾ പറഞ്ഞു.
വിസ്തീർണമുള്ള ഒരു ബഹുനില കെട്ടിടം, രണ്ട് നില കെട്ടിടമാണ് അന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. 10-ാം തീയതിയാണ്, ഏപ്രിൽ 10-നാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന്റെ കാര്യപരിപാടി എന്താ കിടക്കുകയാണ്. സ്വാഗതം ഡോക്ടർ സരിതാ നമ്പൂതിരിയാണ്, ഇപ്പോഴത്തെ കോളേജിന്റെ പ്രിൻസിപ്പളാണ്. അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രേംകുമാർ, ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം എംഎൽഎ ആണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നോർത്ത് സോൺ സെക്രട്ടറി ആയിട്ടുള്ള എം കെ നാരായണൻ നമ്പൂതിരി മാഷാണ്. ഉദ്ഘാടനം ഡോക്ടർ ആർ ബിന്ദു, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ശ്രീശങ്കര ട്രസ്റ്റ് ഉത്തരമേഖലാ സെക്രട്ടറി എം കെ നാരായണൻ നമ്പൂതിരി, മനീഷ് വി കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.